പെരിങ്ങത്തൂരിൽ ബസ്സിൽ വെച്ച് കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആരംഭിച്ച സമരം മൂന്നാം ദിവസവും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ച് ബസ് ഉടമകളും തൊഴിലാളികളും. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ ആരംഭിച്ച സമരം വെള്ളിയാഴ്ച തലശ്ശേരി മേഖലയിലാകെ വ്യാപിപ്പിച്ചു. കേസിൽ രണ്ടുപേരെ മാത്രമാണ് പോലീസ് ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇരിട്ടി തലശ്ശേരി, കണ്ണൂർ കോഴിക്കോട്, തലശ്ശേരി കോഴിക്കോട്, തലശ്ശേരി പാനൂർ, കൂത്തുപറമ്പ് പാനൂർ, കൊട്ടിയൂർ തലശ്ശേരി റൂട്ടുകളിലാണ് സമരം വ്യാപിച്ചത്. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് പെരിങ്ങത്തൂരിൽ വെച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച മർദ്ദനമേറ്റത്. ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിക്ക് പാസില്ലാത്തതിനാൽ ഫുൾ ചാർജ് ഈടാക്കിയതിനാണ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. വിദ്യാർത്ഥിനിയെ ഇറക്കിവിട്ടെന്നും തള്ളിയിട്ടെന്നും ആരോപിച്ചാണ് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരെത്തി ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. എന്നാൽ ഇത്തരത്തിൽ പരാതി ഉയർന്നപ്പോൾ തന്നെ ബസ്സിലെ ദൃശ്യങ്ങളടക്കം കാണിച്ച് സത്യാവസ്ഥ ബന്ധുക്കളെ അറിയിച്ചിരുന്നതായും വിദ്യാർത്ഥിയിൽ നിന്നും ഫുൾ ചാർജ് ഈടാക്കുക മാത്രമാണ് ചെയ്തതെന്നും ബസ് ജീവനക്കാർ വ്യക്തമാക്കി. ബസ്സിൽ കുട്ടികളടക്കമുള്ള സ്ത്രീ യാത്രക്കാർ ഉള്ളപ്പോഴാണ് കണ്ടക്ടറെ ആക്രമിക്കുന്നത്. മർദ്ദനം കണ്ട് ഇവർ നിലവിളിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. മൂക്കിന് ചാവികൊണ്ട് കുത്തിയെന്നും കയ്യിലെ ഇരുമ്പുവള കൊണ്ട് തലയ്ക്ക് അടിച്ചുവെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിഷ്ണു പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരം തുടങ്ങുമെന്ന് ബസ് ഉടമകളും തൊഴിലാളികളും പ്രഖ്യാപിച്ചിരുന്നത്. ബസ് സമരം കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായി.
ബുദ്ധിമുട്ടായോ യാത്ര?
ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ.
നമുക്കിപ്പോൾ പരിഹാരം എത്തേണ്ടതാണ്.
പരിഹാരത്തില്ല. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ നാദാപുരം.
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ട് കുറച്ച് സമയമായി നിൽക്കുന്നു. ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ബസ്സിന്. നമ്മൾ മായിന്നാ പെരിങ്ങാടിന്ന്.
പെരുങ്ങാടില്ലേ?
ആ.
എവിടേക്ക് പോകേണ്ടത്?
അഞ്ചരക്കണ്ടി പോകണം.
കുറേ നേരം എത്തിയിട്ട്.
അഞ്ചരക്കണ്ടി ഷോപ്പാ. കുറേ നേരമായി. ആ, ബസ് സമരം അറിയില്ല. പെട്ടെങ്ങനെ ഇത് ഇന്ന് ഇതാക്കിയത്. അത് കണ്ടക്ടർ അടിച്ചെന്നും മറ്റാ പ്രശ്നം. ആ, വേറെ മായിന്നെല്ലാം ചില്ലറ വാഹനങ്ങൾ, ഏത് ജീപ്പ്, ഓട്ടോറിക്ഷ അങ്ങനത്തെ എല്ലാം വരുന്നുള്ളൂ. വേറെ ഒന്നും വരുന്ന കാണുന്നില്ല.
ഇപ്പം എങ്ങനെ ഇനി പോകാൻ?
ഞാനും എൻ്റെ ചങ്ങായിൻ്റെ ഒരു കാറ് വരുന്നുണ്ട്. അങ്ങനെ ഓരോക്കെ പോകുന്ന.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.